Hi hello welcome back Aju's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്, നെയ്വട. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് കേട്ടോ ഒന്നര കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൈദയിൽ തന്നെ ചെയ്യാൻ നോക്കുക, ആട്ടപ്പൊടി ആകുമ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ തന്നെ ഉപ്പും ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ബേക്കിംഗ് പൗഡറും ഉപ്പും കാര്യങ്ങളൊക്കെ മൈദയുടെ എല്ലാ ഭാഗത്തും എത്തുന്നതിനെ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ കപ്പ് അളവിൽ തന്നെ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മധുരത്തിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിത് പഞ്ചസാര പാനിയിലൊക്കെ ഡിപ്പ് ചെയ്യുന്നതിനെ കൊണ്ട് മാവിൽ കുറച്ച് മധുരം കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കൈ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, നല്ല ലൂസായിട്ട് നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ വേണം ഇതിൻ്റെ മാവ് കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ആദ്യം തന്നെ കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് വെള്ളം ചേർക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടത് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂളൊക്കെ അടച്ച സമയത്ത് കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് ഐറ്റമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിത് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പഞ്ചസാര ലായനി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് നിറയെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അരക്കപ്പ് അളവിൽ പച്ചവെള്ളം കൂടി ചേർക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിനി അലിയിച്ചെടുക്കാം. ഒപ്പം തന്നെ ഫ്ലേവറിന് ഞാൻ അല്പം ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഈ ഒരു പഞ്ചസാര കംപ്ലീറ്റ് അലിഞ്ഞ് ചേരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, ഒരുപാട് അങ്ങോട്ട് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ട് ചെയ്യുക കേട്ടോ. നന്നായിട്ട് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ചേരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് പഞ്ചസാര ലായനി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാവൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്നും കൂടി ഒന്ന് മൊത്തത്തിലൊന്ന് കുഴച്ചതിന് ശേഷം എത്രയാണോ ബോൾസ് വേണ്ടത് ആ ഒരു സൈസിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ മാവിൻ്റെ പരുവം കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, നല്ല ലൂസായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് നമ്മുടെ നെയ്യടിയും പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ബൗളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളിലോട്ടാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ ഒന്നാക്കിയെടുക്കുക. എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയതിന് ശേഷം തള്ള വിരൽ ഉപയോഗിച്ചിട്ട് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക. നടുക്ക് നമ്മൾ വടയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ നടുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ കംപ്ലീറ്റും ചെയ്തെടുക്കുക. എന്നിട്ട് ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രം മൊരിഞ്ഞിട്ട് ഉൾഭാഗം അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊരു ബ്രൗൺ കളറിൻ്റെ ആവശ്യം തന്നെയാണുള്ളത്. ആ ഒരു ബ്രൗൺ കളറാകുന്ന സമയം മാത്രം എണ്ണയിൽ നിന്നും കോരിയെടുക്കണം. ഇത് ഇതേപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമുക്കിതിങ്ങനെ ഇട്ട സമയത്ത് തന്നെ പൊങ്ങി വരുമല്ലോ, ആ ഒരു സമയം തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വെയിറ്റ് ചെയ്ത് ചെയ്യണം. കുറഞ്ഞ തീ തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ ഏകദേശം ഇതാ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തൈര് എന്തായാലും ചേർക്കണം കേട്ടോ. തൈര് ചേർക്കുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്നും വാർത്തിയെടുക്കുക. ഓയിൽ നന്നായിട്ട് വാർത്തി കളഞ്ഞ ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ മുഴുവനും തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് നേരിട്ട് തന്നെ പഞ്ചസാര ലാനിയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവനും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തത് നമുക്കിനി പഞ്ചസാര ലാനിയിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് പൊതിർന്ന പോലെ കിടക്കും. അപ്പോൾ അത് അതുപോലെയല്ല നമുക്ക് വേണ്ടത്. ജസ്റ്റ് ഒന്ന് പഞ്ചസാര ലായനി ഇതേപോലെ കോട്ടായി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ മുഴുവനും ചെയ്തെടുക്കുക കേട്ടോ.
അങ്ങനെ ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്ന മൈദയ്ക്ക് നമുക്ക് കിട്ടുക. അപ്പം ഞാനിതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുറം നല്ലൊരു ക്രിസ്പായിട്ട് ഉള്ളു, നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. ഒരുപാട് മധുരമൊന്നുമില്ല കേട്ടോ, കറക്റ്റ് മധുരമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ടും കാണാം. അതുവരേക്കും thanks for watching.